താങ്കളാരാണെന്ന് ഒരിക്കൽ കൂടി ഇബ്രാഹിമിന് ചോദിക്കാൻ അവസരം ലഭിക്കും മുന്നേ അയാൾ അപ്രത്യക്ഷനായി. ഇബ്രാഹിം ചുറ്റും നോക്കി. അപരിചിതനായ കൂട്ടുകാരനെ എവിടെയും കണ്ടില്ല. അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതിയും ശൈലിയുമൊക്കെ പറഞ്ഞ് പലരോടും ചോദിച്ചു. ആർക്കും ഒരെത്തും പിടിയുമില്ല. ഇബ്രാഹിമിന് ഒറ്റയ്ക്ക് നാട്ടിലേക്ക് തിരിക്കേണ്ടി വന്നു. ബൽഖയിൽ നിന്ന് എത്ര ദൂരം പോന്നുവെന്ന് അപ്പോഴാണറിഞ്ഞത്. നടന്നു നടന്ന് അദ്ദേഹത്തിന്റെ കാലുകൾ പൊട്ടി. പോയതുപോലെയല്ല ഇപ്പോൾ ഇബ്രാഹിം. അദ്ദേഹത്തിന് ഭരണകാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ആഴ്ചകളും ദിവസങ്ങളും ഇഴഞ്ഞു നീങ്ങി. സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു നടത്തമുണ്ട് അദ്ദേഹത്തിന്. ഒന്ന് രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞേ തിരിച്ചു വരൂ. കൊട്ടാരം തൂത്തുവാരുന്ന അടിമപ്പെണ്ണ് ഇപ്പോൾ ഇബ്രാഹിമിന്റെ കിടപ്പറ തൂത്തുവാരുകയാണ്. അവൾക്കൊരു പൂതി. ഈ രാജമെത്തയിലൊന്ന് കിടന്നാലോ? രാജൻ വരാൻ ഏതായാലും ഒന്ന് രണ്ട് മണിക്കൂർ കഴിയും. കീറിപ്പറിഞ്ഞ പുൽപ്പായയിൽ കിടക്കുന്നതിനേക്കാൾ എന്താണിതിനൊരു മാറ്റം? അതറിയാലോ. അവൾ ചൂൽ നിലത്തിട്ട് മെത്തയിൽ കയറി കിടന്നു. എന്തൊരു സുഖം! എഴുന്നേൽക്കാൻ തോന്നുന്നില്ല. കൺപോളകൾ അറിയാതെ അടഞ്ഞു. അവൾ ഗാഢനിദ്രയിലാണ്ടു. ഇബ്രാഹിം നടത്തം കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാനായി തന്റെ കിടപ്പുമുറിയിലേക്ക് ചെന്നപ്പോൾ തന്റെ മെത്തയിൽ തൂപ്പുകാരി കൂർക്കം വലിച്ചുറങ്ങുന്നു. അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അഹങ്കാരി! ഇതവസാനിപ്പിക്കണം. ഇബ്രാഹിം അവളുടെ നടുപ്പുറം നോക്കി ഒരടി കൊടുത്തു. പാവം, ഓർക്കാപ്പുറത്തേറ്റ അടിയിൽ അവൾ പുളഞ്ഞു. അവൾ ഞെട്ടിയെഴുന്നേറ്റ് കുറച്ചുനേരത്തേക്ക് ഇബ്രാഹിമിനെ തന്നെ മിഴിച്ചു നോക്കി നിന്നു. പെട്ടെന്നവൾ എന്തോ കണ്ടിട്ടെന്ന പോലെ പൊട്ടിച്ചിരിച്ചു. ഇത്തിരി നേരം ആ ചിരി നീണ്ടുനിന്നു. ഇബ്രാഹിം അവളെ ശാസിക്കാനായി നാവെടുക്കും മുമ്പേ അവളുടെ മുഖഭാവം മാറി. അവൾ പൊട്ടിക്കരഞ്ഞു. ശ്ശേ, അടിക്കേണ്ടിയില്ലായിരുന്നു. അവൾക്കുമുണ്ടാവില്ലേ മെത്തയിൽ കിടക്കാനൊരാശ. ഇബ്രാഹിമിന്റെ മനസ്സലിഞ്ഞു. പിന്നെ അദ്ദേഹം ചിന്തയിലേക്ക് വീണു. അടികൊണ്ട അവൾ ആദ്യം ചിരിച്ചതെന്തിനായിരിക്കും? പെട്ടെന്നു തന്നെ കരഞ്ഞതോ? അവളോടദ്ദേഹം ചോദിച്ചു. അടി കിട്ടിയിട്ടും നീയെന്തിനാ ചിരിച്ചത്? അതോ അങ്ങയുടെ കൈകൊണ്ടൊരടി കിട്ടിയല്ലോ എന്ന സന്തോഷം തന്നെ. എന്റെ തെറ്റിനുള്ള ശിക്ഷ ഇവിടെത്തന്നെ കിട്ടിക്കഴിഞ്ഞല്ലോ. ഞാൻ കരഞ്ഞത് അടികിട്ടി വേദനിച്ചിട്ടല്ല. ജീവിതകാലം മുഴുവൻ ഇതിൽ കിടന്നുറങ്ങുന്ന അങ്ങേക്ക് എത്ര അടികൊള്ളേണ്ടി വരും. അതോർത്ത് കരഞ്ഞുപോയതാ. ഇതും പറഞ്ഞ് ചൂലും പാളയുമെടുത്ത് തൂപ്പുകാരി പോയി. പക്ഷേ ഇബ്രാഹിം തരിച്ചു നിന്നു. ചിന്തിച്ചിട്ടുപോലുമില്ലാത്ത സത്യമല്ലേ അവൾ പറഞ്ഞിരിക്കുന്നത്. അന്നു മുഴുവൻ ആ വാക്കുകൾ കടലിരമ്പം പോലെ കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു.
രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. പടച്ചവനേ, ഞാനീ മെത്തയിൽ സുഖിച്ചുറങ്ങുന്നത് നിനക്കിഷ്ടമല്ലേ? ഇക്കാരണത്താൽ സ്വർഗലോകത്ത് സുഖം ഇല്ലാതാവുമോ? തലചായ്ക്കാനൊരിടമില്ലാത്ത എത്രയായിരം പാവങ്ങൾ നിരത്തുവക്കുകളിൽ ചാക്ക് വിരിച്ചു കിടക്കുന്നുണ്ട്. വിരിക്കാൻ നല്ലൊരു ചാക്ക് കിട്ടാത്തവരെത്ര? കൊട്ടാരവും പരിവാരങ്ങളുമില്ലാത്ത എത്ര പാവങ്ങൾ ദൈവത്തോടൊപ്പം സംതൃപ്തിയായി ജീവിക്കുന്നുണ്ട്. ഇക്കാണുന്നതല്ലല്ലോ സംതൃപ്തി. ദൈവത്തോടൊപ്പമുണ്ടായിരിക്കുന്നതല്ലേ ഉല്ലാസം. ആധികൾ ഇബ്രാഹിമിനെ അലട്ടി. തപ്തമനസ്സുമായിരിക്കുമ്പോൾ പടച്ചറബ്ബിന്റെ ദർശനം കിട്ടാൻ ഇബ്രാഹിമിന്റെ മനസ്സിൽ ഒരാശ. ഹൃദയം സ്ഫുടം ചെയ്യപ്പെടുന്നത് പോലെ തോന്നി സുൽത്താന്. അപ്പോഴാണ് മട്ടുപ്പാവിൽ നിന്നൊരൊച്ച കേട്ടത്. ആരുടെയോ കാലൊച്ച. പിന്നെപ്പിന്നെ ഒച്ച അടുത്തടുത്ത് വന്നു. ആരാണീ പാതിരാത്രിക്ക് നടക്കുന്നത്? സുൽത്താൻ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലേക്ക് ചെന്നു നോക്കി. പാതിരാക്ക് മട്ടുപ്പാവിലിതാരാ ചവിട്ടിപ്പേടിപ്പിക്കുന്നത്? സുൽത്താൻ ഗോവണി കയറിച്ചെന്നു. നോക്കുമ്പോൾ ഒരപരിചിതൻ മട്ടുപ്പാവിൽ ഉലാത്തുന്നു. യാതൊരു പരിചയവുമില്ല. സുൽത്താനെ കണ്ടിട്ടും മുഖത്ത് തെല്ലും ഭാവമാറ്റമില്ല. തന്നെ കണ്ട് പരുങ്ങുമെന്നായിരുന്നു സുൽത്താന്റെ കണക്കുകൂട്ടൽ. പക്ഷേ കണ്ട ഭാവം നടിച്ചില്ല. നട്ടപ്പാതിരാക്ക് കാര്യമായെന്തോ തിരയുകയാണയാൾ. എന്താണാവോ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക? എന്തായാലും കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ തിരയാൻ ഇയാളിവിടെ ആരുമല്ലല്ലോ. സുൽത്താൻ മനസ്സിൽ പറഞ്ഞു. ഏയ്, എന്താണിവിടെ? ഞാൻ ഇബ്രാഹിം, ബൽഖിലെ സുൽത്താനാണ്. എന്റെ കൊട്ടാരമാണിത്. നിങ്ങളാരാണ്? അദ്ദേഹം തലയുയർത്തി നോക്കി. ആദ്യമായി സുൽത്താനെ കാണും പോലെ. ഞാനൊരു ഫക്കീറാണ്. നിങ്ങൾ കരുതും പോലെ എനിക്ക് ദുരുദ്ദേശമൊന്നുമില്ല. ജീവിക്കാനൊരു വകയുമില്ലാത്തോനാ. ആകെയുള്ള സമ്പാദ്യം ഒരു ഒട്ടകമായിരുന്നു. അത് ഇവിടെയെങ്ങാനുമുണ്ടോ എന്ന് നോക്കുകയാണ്. നിങ്ങളും കൂടി സഹായിച്ചാൽ ഉപകാരം. കൊട്ടാരമുകളിൽ ഒട്ടകത്തെ തിരയുകയോ? നിങ്ങളൊരു വിഡ്ഢിയായിപ്പോയല്ലോ. ഒട്ടകത്തെ ആരെങ്കിലും മട്ടുപ്പാവിൽ തിരയുമോ? അതും കൊട്ടാരത്തിൽ. അല്ലെങ്കിലും ഒട്ടകത്തിന് ഈ ഗോവണി കയറി വരാൻ പറ്റുമോ? കഴിയുമെന്ന് വെച്ചാൽ തന്നെ കൊട്ടാര കവാടങ്ങളിലൊക്കെ പാറാവുകാരുണ്ടാകില്ലേ? എന്തെങ്കിലും പറഞ്ഞ് നേരം തുലയ്ക്കരുത്. കാര്യം പറയൂ. ഇബ്രാഹിം പ്രക്ഷുബ്ധനായി. അപരിചിതൻ കുലുങ്ങിയില്ല. അയാൾ നല്ലൊരു ചിരി കൊടുത്തു. പിന്നെ ചിരി ഉച്ചത്തിലായി. അയാൾ ഇബ്രാഹിമിനു നേരെ എന്തോ അർത്ഥം വെച്ചുള്ള നോട്ടമെറിഞ്ഞു. നീയെന്താ ചിരിക്കുന്നത്? പരിഭ്രാന്തി മറച്ചുവെച്ച് ഇബ്രാഹിം ചോദിച്ചു. എനിക്ക് ചിരിക്കാൻ വകയുണ്ട്. നീ വിഡ്ഢിത്തമാണ് പറയുന്നത്. ഒട്ടകത്തെ മട്ടുപ്പാവിൽ തിരഞ്ഞിട്ട് കാര്യമില്ലെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ. സുഖലോലുപന്മാരുടെ കട്ടിലിൽ ദൈവത്തെ തിരഞ്ഞാൽ കിട്ടുമോ? നിന്റെ ഈ സിംഹാസനത്തിലിരുന്ന് നിനക്കെങ്ങനെ നാഥനെ കാണാനാകും? മട്ടുപ്പാവിൽ ഒട്ടകത്തെ തിരഞ്ഞ ഞാനാണോ വിഡ്ഢി? ഇബ്രാഹിമിന് നാവിറങ്ങിപ്പോയി. മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇടിവെട്ടേറ്റ പ്രതീതി.
തൂപ്പുകാരി പറഞ്ഞതിനേക്കാളേറെ മൂർച്ച. പല്ലുകൊണ്ട് കടിയേറ്റാൽ അത് സുഖം പ്രാപിച്ചേക്കാം. എന്നാ ചില നാക്കുകൊണ്ട് മുറിവേറ്റാൽ ഉണങ്ങാൻ ഇത്തിരി പാടാണ്. കണ്ണിമകളൊന്ന് പൂട്ടിത്തുറന്നിട്ടേയുണ്ടായിരുന്നുള്ളൂ, അപരിചിതൻ അപ്രത്യക്ഷനായി. കാണാനില്ല. അന്നു പിന്നെ തീരെ ഉറക്കം കിട്ടിയില്ല. നേരം പുലരുവോളം അയാൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായി ചിന്ത. സത്യമല്ലേ അത്? അധികാരത്തിന്റെ ആഡംബരത്തിലിരുന്നാൽ എനിക്കെങ്ങനെ നാഥനെ കാണാനാകും? ഭരണം ഉപേക്ഷിച്ച് കാടുകയറിയാലോ? നാടും കൊട്ടാരവും വിറ്റാലോ? ഇബ്രാഹിം ചിന്തയിലാണ്ടു. എപ്പോഴോ കോഴി കൂവി. കാക്ക ഒച്ചയിട്ടു. സുബ്ഹിന്റെ ബാങ്കൊലി അലയടിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും ദൈനംദിന കാര്യങ്ങൾ ആവർത്തിക്കാൻ തുടങ്ങി. ജനങ്ങൾ ഓരോ ആവശ്യവുമായി കൊട്ടാരമുറ്റത്തെത്തി. വീണ്ടും ഭരണകാര്യങ്ങളിൽ വ്യാപൃതനായി. അർധരാത്രി കൊട്ടാരത്തിൽ നടന്ന കാര്യങ്ങളൊന്നും ആരെയും അറിയിച്ചില്ല. ഭരണകാര്യങ്ങളുടെ തിരക്കിനിടയിൽ അക്കാര്യം പാടെ മറന്നു. കൊട്ടാര ദർബാറിൽ പ്രജകൾക്ക് മുഖം കാണിക്കുകയാണ് സുൽത്താൻ. നൂറുനൂറ് പ്രശ്നങ്ങളുമായി പരാതിക്കാരും ആവശ്യക്കാരും ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സൈന്യാധിപന്മാരും മന്ത്രിമാരും കൊട്ടാരദൂതന്മാരും. സിംഹാസനത്തിനു മുന്നിൽ പച്ചപ്പരവതാനിയിലൂടെ ഇരുപുറങ്ങളിലുമാണ് ഇക്കണ്ട ആളുകളൊക്കെ. പരവതാനിയിലൂടെ രാജാവിന്റെ ഉത്തരവില്ലാതെ ഒരാളും വരില്ല. ഇബ്രാഹിം പ്രശ്നങ്ങളും കലഹങ്ങളും ഒന്നായി പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടക്ക് പരവതാനിയിലൂടെ ഒരാൾ കടന്നുവരുന്നു. ആഴവും നീട്ടവുമുള്ള ഒരാൾ. കണ്ണഞ്ചിപ്പോകുന്ന സൗന്ദര്യം. തലപ്പാവും താടിയും കൂടിയായപ്പോൾ മുഖത്ത് തൂവെളിച്ചം. എല്ലാ കണ്ണുകളും അയാൾക്കു നേരെ. ഇതയാളാണ്, ഇന്നലെ രാത്രി കണ്ടയാൾ. അയാൾ കൊട്ടാരം വിട്ടു പോയിട്ടില്ല. നടന്നു വന്നിട്ട് രാജാവിന്റെ സിംഹാസനത്തിനു മുന്നിലുള്ള ചവിട്ടുപടിയിൽ കയറി നിൽപ്പുറപ്പിച്ചു. ജനങ്ങൾ മുഖത്തോട് മുഖം നോക്കി. ആരാണയാൾ? ചോദിക്കാനാർക്കും ധൈര്യം വന്നില്ല. അയാളാകട്ടെ സുൽത്താനെയല്ലാതെ മറ്റാരെയും ശ്രദ്ധിക്കുന്നുമില്ല. സദസ്സിപ്പോൾ നിശബ്ദമാണ്. അയാൾ സുൽത്താന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. "നിങ്ങളാരാണ്? എന്താ നിങ്ങളുടെ ഉദ്ദേശ്യം? " സുൽത്താൻ ചോദിച്ചു. അയാളുടെ മറുപടി കേൾക്കാൻ സദസ്സ് കാതു കൂർപ്പിച്ചു. "ഞാനാരായാലും നിങ്ങൾക്കെന്താ? എനിക്കീ സത്രത്തിൽ കുറച്ചു ദിവസം താമസിക്കണം. " അയാൾ പറഞ്ഞു. ഇബ്രാഹിം ഒന്ന് പരുങ്ങി. "സത്രമോ? ഇതെന്റെ വീടാണ്, ബൽക്കിന്റെ കൊട്ടാരം. " സുൽത്താൻ. "എന്ന് വെച്ച് ഇതൊരു സത്രമല്ലാതായിരിക്കുമോ? താങ്കൾക്കു മുമ്പ് ആരായിരുന്നു ഈ കൊട്ടാരത്തിലെ താമസക്കാരൻ? " "എനിക്കു മുമ്പോ? മൻസൂർ അലിഖാൻ. " "അയാളുടെ മുമ്പോ? മൂപ്പരുടെ പിതാവ്. " "അയാൾക്ക് മുമ്പോ? വല്യുപ്പയുടെ വാപ്പ. " അപരിചിതൻ ഇങ്ങനെ പുറകോട്ടുള്ള ആളുകളെ ചോദിക്കാൻ തുടങ്ങി. സുൽത്താൻ തന്റെ മുമ്പ് കഴിഞ്ഞ ഭരണാധികാരികളെയൊക്കെ ഒന്നു പോലും വിടാതെ പറഞ്ഞു കൊടുത്തു. അപരിചിതന്റെ മുഖത്ത് ഒരു ഇളം ചിരി വരുന്നുണ്ടായിരുന്നു. ആ ചിരിയിലെന്തോ ഉണ്ടെന്ന് ഇബ്രാഹിമിന് തോന്നി. അയാൾ ചോദ്യം തുടർന്നു. "നിനക്കു മുമ്പ് ഭരിച്ചവരൊക്കെ ഇപ്പോൾ എവിടെയാണ്? " "അവരൊക്കെ മരിച്ചുപോയി. " "ആ, അതാ സുൽത്താൻ ഞാൻ പറഞ്ഞത്. ഇതൊരു സത്രം തന്നെയാണ്. അവരൊന്നും സ്ഥിരമായി ഇവിടെത്തന്നെ പാർക്കുന്നില്ല. താൽക്കാലിക താമസക്കാരായിരുന്നു. തൽക്കാലത്തേക്ക് പാർത്ത് അവരൊക്കെ വന്ന വഴിക്ക് പോയി. അതുതന്നെ സത്രം. ഓരോ കാലത്തും ഓരോരുത്തർ വരും. അവധിയെത്തിയാൽ പോകും. ഇനിയും ഇവിടെ പലരും വരാനുണ്ട്. സ്ഥിരമായി പാർക്കുന്നതാണ് വീട്. അത് ഇതല്ല. മരണശേഷം നിങ്ങളല്ലാതെ അവിടാരും വരാനില്ല. " ഇടിവെട്ടേറ്റ പോലെയായി സുൽത്താൻ. പെട്ടെന്ന് അയാളെ കാണാതായി. അവിടെ കൂടിയവരെല്ലാം അങ്ങുമിങ്ങും നോക്കി. സുൽത്താന് സ്ഥലകാലബോധം തന്നെ പോയി. താനിരിക്കുന്നത് കൊട്ടാരത്തിലാണെന്നും അനുയായി പ്രജകളാണ് തന്റെ മുന്നിലെന്നും മറന്നുപോയ മട്ടുണ്ട്. പേരു പോലും പറഞ്ഞില്ലല്ലോ അയാൾ. ഇനിയൊരു ദർബാർ നടക്കില്ലെന്ന് മനസ്സിലാക്കി പ്രജകളെല്ലാം പിരിഞ്ഞുപോയി. സുൽത്താൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് കണ്ട് മന്ത്രിമാരും സൈന്യാധിപന്മാരും അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴും അപരിചിതന്റെ വാക്കുകൾ സുൽത്താന്റെ കാതിൽ മുഴങ്ങുകയാണ്. മനസ്സ് കടലുപോലെ ക്ഷോഭിക്കുകയാണ്. ശരിയല്ലേ? എനിക്കു മുന്നേ ഭരിച്ചവരൊക്കെ ഇന്നെവിടെ? സുൽത്താന് അധികാരക്കസേരയോട് എന്തോ ഒരുതരം അവജ്ഞ തോന്നി. നടത്തത്തിലും ഉറക്കത്തിലും ഉണർച്ചയിലും ആ മുഷിപ്പ് തെളിഞ്ഞുകണ്ടു. നാലഞ്ചു ദിവസങ്ങൾ കടന്നുപോയി. പതിയെപ്പതിയെ സുൽത്താൻ ഭരണകാര്യങ്ങളിലേക്ക് വന്നു. ഉന്മേഷം വീണ്ടെടുത്തു. ഒരു ദിവസം പകൽ സമയത്തെപ്പോഴോ അദ്ദേഹം കൊട്ടാരമുകളിലെ ഇടനാഴിയിലൂടെ അങ്ങുമിങ്ങും നടക്കുകയായിരുന്നു. പ്രമുഖന്മാരായ പല അതിഥികളുമുണ്ട് കൂടെ. അവരോടൊത്ത് കുശലം പറഞ്ഞ് ചിരിച്ചും രസിച്ചും കഴിയുന്നതിനിടയിൽ സുൽത്താൻ തുറന്നു കിടക്കുന്ന ജാലകത്തിലൂടെ കൊട്ടാരമുറ്റത്തേക്കൊന്നു നോക്കി. അപ്പോഴുണ്ട് അവിടെയൊരു വൃദ്ധൻ. പരമദരിദ്രനാണ്. അപ്പോൾ വന്നു കയറിയതേയുള്ളൂ എന്നു തോന്നുന്നു. മുറ്റത്ത് ഒരു തണലുള്ള മൂലയിൽ അയാൾ ചെന്നിരുന്നു. ഭാണ്ഡക്കെട്ടഴിച്ച് എന്തോ തിന്നാനുള്ള ഒരുക്കമാണ്. ഒരു ഗ്ലാസും പാത്രവും മുന്നിൽ എടുത്തു വച്ചിട്ടുണ്ട്. ഗ്ലാസിൽ പച്ചവെള്ളമാണ്. മറ്റൊരു കുപ്പി തുറന്ന് അല്പം ഉപ്പെടുത്ത് വെള്ളത്തിൽ കലക്കി. ഒരു ഉണക്ക റൊട്ടിയെടുത്ത് ആ പച്ചവെള്ളത്തിൽ മുക്കി അയാൾ അത് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി.